പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഒക്ടോബർ മാസം 25-ാം തീയതി ശനിയാഴ്ച. കൊലോസ്യ ലേഖനം 3-ാം അധ്യായം 13-ാമത്തെ വാക്യം. അന്യോന്യം പൊറുക്കുകയും ഒരുവനോട് ഒരുവന് വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കുകയും ചെയ്യും. നമ്മുടെ ക്രിസ്തീയ ജീവിതം എപ്പോഴും എളുപ്പമല്ല. ചിലപ്പോൾ നമ്മെ വേദനിപ്പിക്കുന്നവരും വഞ്ചിക്കുന്നവരും നമ്മെ നിരാശപ്പെടുത്തുന്നവരും നമുക്ക് ചുറ്റുമുണ്ടാകും. എന്നാൽ ദൈവവചനം നമ്മെ വിളിക്കുന്നത് അതിൽ നിന്നും ഉയർന്ന ഒരു അനുഭവത്തിലേക്കാണ്, ക്ഷമയിലേക്ക്. അപ്പസ്തോലൻ കൊലോസിയിലെ വിശ്വാസികളെ ഓർമ്മപ്പെടുത്തുന്നു, കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ ക്ഷമിക്കുവിൻ. ഇത് ക്രിസ്തുവിൻ്റെ ഹൃദയം പ്രതിഫലിപ്പിക്കുന്ന ഒരു കൽപ്പനയാണ്. ക്ഷമിക്കുക എന്നത് ഒരിക്കലും ഒരു ദൗർബല്യമല്ല, അത് ക്രിസ്തുവിൻ്റെ കൃപയെ അറിഞ്ഞ ഹൃദയത്തിൻ്റെ ശക്തിയാണ്. നമ്മുടെ ജീവിതത്തിൽ ക്ഷമയുടെ പ്രാധാന്യം വളരെ വലിയതാണ്. മനസ്സിനെ ശാന്തതയിലാക്കി ചെയ്യേണ്ട മഹത്തായ ഒരു കാര്യമാണത്. അത് ബന്ധങ്ങൾ പുനരുദ്ധീകരിപ്പിക്കുന്നതാണ്. നമുക്കറിയാം, തെറ്റുകൾ ക്ഷമിച്ചാൽ ബന്ധങ്ങൾ മിന്നും. നാം ക്ഷമിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ മഹത്വം നമ്മുടെ ജീവിതത്തിലൂടെ പ്രതിഫലിക്കും. ഒരാൾ നമ്മെ വേദനിപ്പിച്ചാൽ അവനെ ശിക്ഷിക്കാൻ എളുപ്പമാണ്. പക്ഷേ ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ അനുകരിച്ച് ക്ഷമിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ശുദ്ധമാകും. ദൈവത്തിൻ്റെ കരുണ നമുക്ക് അനുഭവപ്പെടുവാനായിട്ട് ഇടയായിത്തീരും. ഈ ദൈവിക ക്ഷമയുടെ സൗന്ദര്യം പ്രതിഫലിപ്പിക്കുന്ന ഒരു കഥയാണ് the bishops candle sticks. അത് എഴുതിയത് നോർമൻ മക്മിന്നലാണ്. The bishops candle sticks എന്ന കഥയിൽ ജയിൽവാസം കഴിഞ്ഞ ദരിദ്രനായ ഒരു മനുഷ്യൻ ജീൻ വാൽജീൻ, അദ്ദേഹം ബ്രെഡ് മോഷ്ടിച്ചതിനായി വർഷങ്ങളോളം തടവിൽ കഴിഞ്ഞു. പുറത്തിറങ്ങിയ ശേഷം സമൂഹം അവനെ തള്ളിപ്പറഞ്ഞു. വിശന്നും തളർന്നും അവനൊരു ബിഷപ്പിന്റെ ഭവനത്തിൽ അഭയം നേടി. രാത്രിയിൽ അവൻ ബിഷപ്പിന്റെ വെള്ളി വിളക്കുകൾ മോഷ്ടിച്ച് ഓടി. പോലീസുകാർ പിടിച്ച് ബിഷപ്പിന്റെ വീട്ടിൽ എത്തിച്ചു. എല്ലാവരും പ്രതീക്ഷിച്ചത് ബിഷപ്പ് അവനെ കുറ്റപ്പെടുത്തുമെന്നാണ്. പക്ഷേ ബിഷപ്പ് അത്ഭുതകരമായൊരു കാര്യം ചെയ്തു. പോലീസിനോട് പറഞ്ഞു, ഇവൻ എൻ്റെ സഹോദരൻ, ഞാൻ തന്നെ ഈ വിളക്കുകൾ ഇവന് നൽകിയതാണ്. പോലീസ് പോയി. ബിഷപ്പ് ജീൻ വാൽജീന്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, സഹോദര, ഈ വിളക്കുകൾ കൊണ്ട് ഞാൻ നിന്റെ ആത്മാവിനെ ദൈവത്തിന് വേണ്ടി വാങ്ങി.
ഇനി നല്ലവനായി ജീവിക്കുക. ആ ഒറ്റ ക്ഷമയുടെ പ്രവൃത്തിയാണ് ജീൻ വാൽജീന്റെ ജീവിതം മാറ്റിമറിച്ചത്. അവൻ പുതിയൊരു മനുഷ്യനായി മാറി, മറ്റുള്ളവർക്കായി ജീവിക്കുന്ന ഒരാളായി തീർന്നു. ഒരു മനുഷ്യൻ ക്രിസ്തുവിൻ്റെ കരുണയുടെ മുഖം കണ്ടപ്പോൾ അവൻ പുതുജീവിതം കണ്ടെത്തുവാനായിട്ട് ഇടയായി തീർന്നു. ഇതാണ് പൗലോസ് അപ്പസ്തോലൻ ഉദ്ദേശിക്കുന്നത്. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ക്ഷമിപ്പിൻ. നാമും ജീൻ വാൽജീനെ പോലെ പാപികളാണ്, എന്നാൽ കൃപയാൽ രക്ഷിക്കപ്പെട്ടവരാണ്. ക്രിസ്തു നമ്മോട് ക്ഷമിച്ചത് നമ്മുടെ അർഹത കൊണ്ടല്ല, അവൻ്റെ അനന്തമായ സ്നേഹത്തിൻ്റെ അനന്തരമാണ്. നാം മറ്റുള്ളവരോട് ക്ഷമിക്കുമ്പോൾ നാം സ്നേഹത്തിൻ്റെ പ്രതിഫലനം ആയിത്തീരുകയാണ്. ക്ഷമ നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ ഭാവിയെയൊക്കെ മാറ്റുന്ന ഒരനുഭവമാണ്. ക്രൂശ് തന്നെയാണ് ക്ഷമയുടെ ഏറ്റവും വലിയ പ്രതീകം. അവിടുന്ന് പ്രാർത്ഥിച്ചു, പിതാവേ, ഇവർ എന്ത് ചെയ്യുന്നു എന്നറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. പ്രിയപ്പെട്ടവരെ, പലരും നമ്മെ വേദനിപ്പിച്ചിരിക്കാം. ആ മുറിവ് ഇന്നും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കാം. എന്നാൽ ക്രിസ്തു നമ്മോട് പറയുന്നു, അത് എൻ്റെ പാദങ്ങളിൽ ഏൽപ്പിക്കൂ. ക്ഷമിക്കുക എന്നത് തെറ്റുമറക്കൽ മാത്രമല്ല, ദൈവം നമ്മെ ക്ഷമിച്ച കൃപയുടെ ഓർമ്മപ്പെടുത്തലും കൂടെയാണ്. നമ്മൾ ക്ഷമിക്കുമ്പോൾ സ്വർഗം ആനന്ദിക്കുന്നു. കാരണം അപ്പോൾ നമ്മിലൂടെ സുവിശേഷം ജീവിക്കുന്നു. ക്രിസ്തു നമ്മെ രക്ഷിച്ചതുപോലെ മറ്റുള്ളവരോട് നാം ക്ഷമിക്കണം. ക്ഷമിക്കുമ്പോൾ സ്നേഹത്തോടെ ക്ഷമിക്കുക. നമ്മിൽ അവശേഷിക്കുന്ന സുഗന്ധം അതാകട്ടെ. സ്നേഹത്തോടെ ക്ഷമിക്കുക. നമ്മിൽ അവശേഷിക്കുന്ന സുഗന്ധം അതാകട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, നീ ഞങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നുവല്ലോ. ഞങ്ങൾ അർഹരല്ലാതെ ഇരിക്കുമ്പോഴും നിന്നെപ്പോലെ ക്ഷമിക്കാനുള്ള ഹൃദയം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ മുറിവുകൾ സൗഖ്യമാക്കണമേ. വേദനകളും വിദ്വേഷവും നീക്കണമേ. നിന്റെ സമാധാനം ഞങ്ങളുടെ ഉള്ളിൽ നിറയ്ക്കണമേ. ഞങ്ങൾ മറ്റുള്ളവരോട് ക്ഷമിക്കുമ്പോൾ അവർ നിന്റെ മുഖം കാണട്ടെ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.